രാവണവധാനന്തരം ശ്രീരാമൻ അയോധ്യ വാഴുന്ന സമയം ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ലക്ഷ്മണൻ എന്നും ഗോപുരത്തിൻ്റെ വാതിൽക്കലെത്തി കാര്യാർത്ഥികൾ ഉണ്ടോ എന്ന് തിരക്കുമായിരുന്നു. എല്ലാം കൊണ്ടും തൃപ്തരായിട്ടുള്ള ജനങ്ങൾക്ക് ഒരു കാര്യസാധ്യത്തിനു വേണ്ടിയും ഭഗവാന്റെ ഗോപുരവാതിൽക്കൽ എത്തേണ്ടതായി വന്നിട്ടില്ല. എന്നാൽ പതിവിന് വിപരീതമായി ഒരു ദിവസം ലക്ഷ്മണന് മറുപടി ലഭിച്ചു. അതാകട്ടെ ഒരു നായയിൽ നിന്നായിരുന്നു. ആദ്യം ലക്ഷ്മണൻ ഒന്ന് അമ്പരന്നു. വേഗം ഓടി ശ്രീരാമസ്വാമിയുടെ സന്നിധിയിലെത്തി കാര്യം പറഞ്ഞു. ഒരു നായയാണ് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരുന്നത്, എങ്ങനെയാണ്? ഭഗവാൻ പറഞ്ഞു, നിനക്ക് ഈ വിധം സംശയം തോന്നാൻ കാരണമെന്താണ്? കാര്യം ചോദിച്ചു വരുന്ന എല്ലാവരും എനിക്കൊരുപോലെയാണ്. വേഗം തന്നെ അവനെ ഉള്ളിലേക്ക് കൊണ്ടുവരൂ. നായ വന്നു. രാമൻ കാര്യമന്വേഷിച്ചു. നായ പറഞ്ഞു, പ്രഭു, എന്നെ ഒരു ബ്രാഹ്മണൻ അകാരണമായി പ്രഹരിച്ചു. ധർമാത്മാവായ അങ്ങ് ഭരിക്കുന്ന ഈ രാജ്യത്ത് നടന്ന ഈ അനീതിയുടെ കാരണം അന്വേഷിച്ച് എത്രയും വേഗം ആ ബ്രാഹ്മണനെ ശിക്ഷിക്കണം. ശ്രീരാമൻ പെട്ടെന്ന് തന്നെ ബ്രാഹ്മണനെ വിളിച്ചു വരുത്തി സഭയിൽ വെച്ച് തന്നെ കാരണം പറയാൻ ആവശ്യപ്പെട്ടു. ബ്രാഹ്മണൻ പറഞ്ഞു, പ്രഭു, തെറ്റുപറ്റിപ്പോയി. ഞാൻ താപസവൃത്തിയോടെ ജീവിക്കുന്നവനാണ്. ഞാൻ ഭിക്ഷാടനത്തിനു വേണ്ടി ഇറങ്ങുകയായിരുന്നു. ആശ്രമത്തിൽ നിന്നും ഇറങ്ങി വരുമ്പോൾ ഈ ശ്വാനൻ എനിക്ക് എതിരായി വഴിക്ക് കുറുകെ കിടന്നു. പെട്ടെന്നുണ്ടായ കോപം കൊണ്ട് കയ്യിൽ കിട്ടിയ കമ്പെടുത്ത് ഞാൻ പ്രഹരിച്ചു. അങ്ങ് എന്നെ ശിക്ഷിച്ചുകൊള്ളൂ. ആ പാപം ഇവിടെ തീരട്ടെ. പിന്നീടുള്ള നരകഭയത്തെപ്പറ്റി എനിക്ക് വിഷമിക്കേണ്ടി വരികയില്ലല്ലോ. ആ ബ്രാഹ്മണനെ അപരാധിയായി കണക്കാക്കരുത് എന്നും ശിക്ഷ വിധിക്കേണ്ട ആവശ്യമില്ല എന്നും പണ്ഡിതന്മാരും പൗരപ്രമുഖരും ആചാര്യന്മാരും ഒരുപോലെ പറഞ്ഞു. എന്നാൽ ആ ശ്വാനനു മാത്രം ബ്രാഹ്മണനോട് ക്ഷമിക്കുവാൻ സാധ്യമായില്ല. ശ്രീരാമന് ശ്വാനന്റെ മനസ്സിലെന്താണെന്ന് മനസ്സിലായി. ഭഗവാൻ പറഞ്ഞു, എല്ലാവരും പറയുന്നത് നീ കേട്ടില്ലേ? എനിക്ക് ആശയക്കുഴപ്പമുണ്ടായിരിക്കുന്നു. ഒരു കാര്യം ചെയ്യാം. ഇദ്ദേഹത്തിന് എന്തു ശിക്ഷയാണ് നൽകേണ്ടത് എന്ന് നീ തന്നെ പറയൂ. ഉചിതമാണെങ്കിൽ ഞാനത് നടപ്പിലാക്കുന്നതാണ്. എല്ലാവരും ആ നായയുടെ വാക്കുകൾക്ക് കാതോർത്തു. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ശ്വാനൻ പറഞ്ഞു, പ്രഭോ, ഈ ബ്രാഹ്മണന് കുലപതി എന്ന സ്ഥാനം കൊടുക്കൂ. അതാണ് ഇദ്ദേഹത്തിനുള്ള ശിക്ഷ. നായ പറഞ്ഞതുപോലെ ബ്രാഹ്മണനെ കുലപതിയായി അഭിഷേകം ചെയ്ത് ആനപ്പുറത്തേറ്റി സർവസന്നാഹങ്ങളോടെയും യാത്രയാക്കി.
ഇത് ആ ബ്രാഹ്മണന് കൊടുത്ത അനുഗ്രഹമാണോ ശിക്ഷയാണോ എന്ന സംശയം എല്ലാവർക്കുമുണ്ടായി. എല്ലാവരുടെയും സംശയത്തിന് മറുപടിയായി ആ ശ്വാനൻ ഇങ്ങനെ പറഞ്ഞു: ആരും സംശയിക്കേണ്ട. ഇതിനു മുൻപ് കഴിഞ്ഞ ജന്മത്തിൽ ഞാനായിരുന്നു കുലപതി. യാതൊരു അധർമ്മവും കൂടാതെ എല്ലാവരുടെയും ഹിതം മാത്രം നോക്കി സ്വാർത്ഥത ഒട്ടും തന്നെ ഇല്ലാതെയാണ് ഞാൻ പ്രവർത്തികൾ ചെയ്തത്. എന്നിട്ടും എവിടെയൊക്കെയോ ഞാൻ പോലും അറിയാതെ ചെയ്ത പിഴവ് കാരണം ഈ അവസ്ഥയിലെത്തിയിരിക്കുന്നു. അപ്പോൾ മുൻകോപിയായ ആ ബ്രാഹ്മണൻ്റെ കാര്യം പറയണോ? ക്രോധം ധർമ്മം ത്യജിക്കുന്നതിന് കാരണമാകുന്നു. അധർമ്മിയായ ഒരുവൻ തനിക്ക് കിട്ടിയ സ്ഥാനം ദുരുപയോഗം ചെയ്താൽ അവൻ്റെ പതിനാല് തലമുറ വരെ സമൂഹത്തിൽ ഒറ്റപ്പെടും. അധർമ്മിയായി സ്വാർത്ഥതയോടെ ബ്രഹ്മസ്വത്തിലും ദേവസ്വത്തിലും കണ്ണുവച്ചാൽ പോലും അവീചി എന്ന നരകത്തിൽ പ്രവേശിക്കും. ഇതിലും വലിയ ശിക്ഷ ആ ബ്രാഹ്മണന് കൊടുക്കുവാൻ കഴിയില്ല. Pranavaprakasham ത്തിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തത്ര കാമക്രോധലോഭമോഹാദികൾ ശത്രുക്കളാകുന്നതെന്നും അറിക നീ. മുക്തിക്കു വിഘ്നം വരുത്തുവാൻ എത്രയും ശക്തിയുള്ളൊന്നതിൽ ക്രോധം അറികെടു. മാതാപിതൃ ഭ്രാതൃമിത്ര സഖികളെ ക്രോധം നിമിത്തം ഹനിക്കുന്നിതു പുമാൻ. ക്രോധമൂലം മനസ്താപമുണ്ടായി വരും. ക്രോധമൂലം നൃണാം സംസാരബന്ധനം. ക്രോധമല്ലോ നിജ ധർമ്മക്ഷയകരം. ക്രോധം പരിത്യജിക്കേണം ബുധജനം. ക്രോധമല്ലോ യമനായതു നിർണയം. വൈതരണ്യാഖ്യയാകുന്നതു തൃഷ്ണയും. സന്തോഷമാകുന്നതു നന്ദനം വനം. സന്തതം ശാന്തിയെ കാമസുരഭി കേൾ. ചിന്തിച്ചു ശാന്തിയെ തന്നെ ഭജിക്ക നീ. സന്താപമെന്നാൽ ഒരു ജാതിയും വരാ.
നമ്മുടെ മോക്ഷത്തിന്, ജീവിതത്തിന് ഒക്കെ തടസ്സം സൃഷ്ടിക്കാൻ കാമം, ക്രോധം, മോഹം, ലോഭം തുടങ്ങിയവയിൽ ഏറ്റവും ശക്തിയുള്ളത് ക്രോധത്തിനാണ്. ക്രോധം അഥവാ ദേഷ്യം കൊണ്ട് മനുഷ്യൻ അവൻ്റെ അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ, ബന്ധുക്കൾ, ഭാര്യ എന്നിവരെയൊക്കെ കൊന്നുകളയാൻ മടിക്കുന്നില്ല. ക്രോധം കാരണം പിന്നീട് മനപ്രയാസം മാത്രമാവും ഉണ്ടാവുക. ക്രോധം മനുഷ്യനെ ലൗകിക സുഖങ്ങളുമായി ബന്ധിപ്പിക്കുന്നു. തീർച്ചയായും ക്രോധമാണ് ധർമ്മത്തെ ക്ഷയിപ്പിക്കുന്നത്. അതുകൊണ്ട് ബുദ്ധിയുള്ള ജനത ക്രോധം ഉപേക്ഷിച്ചേ മതിയാകൂ. ആദിപരാശക്തിയായ മഹാദേവി ഒരിക്കലും കോപിച്ചിട്ടില്ല, കോപിക്കുകയുമില്ല. കോപമില്ലാത്തവളാണ് അമ്മ. അമ്മ തൻ്റെ ഭക്തരെ ക്രോധത്തിൽ നിന്നും രക്ഷിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് നിഷ്ക്രോധ, ക്രോധശമനി എന്നീ രണ്ടു നാമമന്ത്രങ്ങൾ കൊണ്ട് ലളിതാസഹസ്രനാമത്തിൽ വാഗ്ദേവതകൾ അമ്മയെ സ്തുതിക്കുന്നു. ലളിതാസഹസ്രനാമത്തിലെ നൂറ്റി അറുപത്തി എട്ടാമത്തെ മന്ത്രമാണ് നിഷ്ക്രോധ. നൂറ്റി അറുപത്തി ഒൻപതാമത്തെ നാമമന്ത്രമാണ് ക്രോധശമനി. നിഷ്ക്രോധ എന്ന നാമമന്ത്രത്തിൻ്റെ അർത്ഥം ക്രോധം ഇല്ലാത്തവൾ എന്നാണ്. ക്രോധശമനി എന്ന നാമമന്ത്രത്തിൻ്റെ അർത്ഥം ക്രോധത്തെ ശമിപ്പിക്കുന്നവൾ എന്നാണ്. അമ്മയ്ക്ക് വികാരങ്ങളൊന്നും തന്നെ ഇല്ലാത്തതിന് കാരണം ചരാചരമായ പ്രപഞ്ചം തന്നെ അമ്മയാണ് എന്നുള്ളതുകൊണ്ടാണ്. പരസ്പരമുള്ള വെറുപ്പിനും ഹിംസയ്ക്കും കാരണമാകുന്ന വികാരമാണ് ക്രോധം. അജ്ഞാനത്തിൽ നിന്നും ഉണ്ടാകുന്ന അഹങ്കാരം കൊണ്ട് മലിനമായിത്തീരുന്ന മനസ്സിൽ കാമം, ക്രോധം തുടങ്ങിയ വികാരങ്ങൾ കടന്നുകൂടുന്നു. അവയ്ക്ക് വിധേയമാകുന്ന വ്യക്തി ധർമാധർമ്മ വിചാരങ്ങളൊന്നും ഇല്ലാത്തവനായി മാറുന്നു. അങ്ങനെ കോപം കൊണ്ട് പാപം ചെയ്യുന്നു. നിഷ്ക്രോധ എന്ന നാമം ഭക്തനെ ക്രോധാദികളായിട്ടുള്ള വികാരങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്തവനാകുന്നു. ക്രോധശമനി എന്ന നാമം കൊണ്ട് ഉണ്ടായിപ്പോയ ക്രോധാദി വികാരങ്ങളെ ശമിപ്പിച്ച് ഭക്തനെ ധർമ്മത്തിൻ്റെ മാർഗത്തിലേക്ക് നയിക്കുന്നവൾ എന്നും അർത്ഥമാക്കുന്നു. ക്രോധത്തിൻ്റെ ദോഷഫലങ്ങളെല്ലാം അറിയാവുന്നവരാണ് മഹാതപസ്വികൾ. എന്നാൽ അവർ പോലും ഒരുപാട് സന്ദർഭങ്ങളിൽ ക്രോധത്തിന് അധീനരായി മാറുന്ന നിരവധി സന്ദർഭങ്ങൾ പുരാണങ്ങളിലുണ്ട്. അത്രയ്ക്ക് ശക്തമാണ് ആ വികാരം.
ക്രോധയുക്തോ യദ്യജതി യജ്ജുഹോതി യദർച്ചതി സതസ്യ ഹരതേ സർവമാമകുംഭോ യഥോദകം എന്നാണ് ആപസ്തംഭവാക്യം. ക്രോധത്തോടുകൂടി യജ്ഞം നടത്തുകയോ ഹവിസ് അർപ്പിക്കുകയോ പൂജ നടത്തുകയോ ചെയ്യുന്നത് പച്ചമണ്ണുകൊണ്ട് ഉണ്ടാക്കിയ കുടത്തിൽ നിറച്ച വെള്ളം പോലെ യാഗ ഹോമാർച്ചനാ ഫലങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോകും. തൻ്റെ മനസ്സിലെ ക്രോധത്തെ അമ്മ നശിപ്പിക്കുന്നതുകൊണ്ട് ഭക്തന് നിത്യമുക്തിക്ക് അർഹതയുണ്ടാകുന്നു. ഓം നിഷ്ക്രോധായൈ നമഃ. ഓം ഓം ഹ്രീം നിഷ്ക്രോധായൈ നമഃ. ഓം ക്രോധശമന്യൈ നമഃ. ഓം ഓം ഹ്രീം ക്രോധശമന്യൈ നമഃ. ശ്രീ പരമേശ്വരൻ്റെ കഠിനമായ തപസ്സിൻ്റെ ഫലമായി ആദിപരാശക്തി സ്വീകരിച്ച പുണ്യപൂർണാവതാരമാണ് ശ്രീ ലളിതാ ത്രിപുരസുന്ദരീ ദേവി. ദിവ്യമംഗളമായ ഭാവത്തോടുകൂടിയ ഉരുകിയ സ്വർണത്തിൻ്റെ കാന്തിക്ക് സമാനമായ ശോഭയോടുകൂടി മാനസ സരസിൽ രാജഹംസം പോലെ ഭക്തഹൃദയങ്ങളിൽ അമ്മ വിരാജിച്ചരുളുന്നു. അമ്മ തൻ്റെ ഒരു നോട്ടം കൊണ്ട് തന്നെ ചക്രവർത്തി പദവി പോലും ഭക്തജനങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നു. സമസ്ത ചരാചരങ്ങൾക്കും സൃഷ്ടികർത്താവായ ബ്രഹ്മദേവനാൽ സ്തുതിക്കപ്പെട്ടവളായി ശ്രീ മഹാദേവൻ്റെ മടിയിൽ വാമഭാഗം അലങ്കരിക്കുന്നതുകൊണ്ട് പരമാനന്ദഭരിതയായി അമ്മയെ ഭജിക്കുന്നവർക്ക് ബ്രഹ്മാനന്ദര സാനുഭൂതി പ്രദാനം ചെയ്തുകൊണ്ട് കരുണയുടെ മഹാസാഗരമായ അമ്മ അനുഗ്രഹം ചൊരിയുന്നു. വാഗ്ദേവതകളായ ഗുരുനാഥകൾ നമുക്ക് നൽകിയ ലളിതാസഹസ്രനാമത്തിലെ ഈ രണ്ടു നാമമന്ത്രങ്ങൾ കൊണ്ട് നേടാനാവാത്തതായിട്ട് എന്താണുള്ളത്? അമ്മയുടെ അതിമനോഹരമായ വദനാരവിന്ദം ധ്യാനിച്ചുകൊണ്ട് ഈ നാമമന്ത്രങ്ങൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും സന്ധ്യാനേരത്ത് ഇരുപത്തിയൊന്ന് പ്രാവശ്യം ജപിക്കുക. എത്ര വലിയ ശത്രുദോഷവും അസ്തമിക്കുന്നതാണ്. അമ്മയുടെ മുഖം മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നവർക്ക് സദാസമയവും അമ്മ രക്ഷ നൽകുന്നു. ആദിപരാശക്തിയായ ജഗദീശ്വരി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ പാദപത്മങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.